ആ മാനേജർ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി പറഞ്ഞ പോലെ ഒന്നല്ല, ആള് ഭയങ്കര ചൂടനാ, എല്ലാരും ഇട്ട് ചാടിക്കുന്ന കണ്ടു.
എടാ അതൊക്കെ ബാങ്കിലെ എന്നോട് വലിയ കാര്യമാണ്. നീ വാ, ഞാൻ കാണിച്ചു തരാം.
Since the overdraft has already been crossed, we will not be able to do any more favor.
ഉച്ചയ്ക്ക് ഞാൻ വരില്ല. ഇവിടെ കഴിച്ചോളാന്ന്. ഇവിടെ നേരത്തെ ഇരുന്ന മാനേജർ ഒരു സർദാർജി മൊത്തം കുളമാക്കിയിട്ട് പോയിരിക്കുകയാണ്. ആ വേണ്ടെന്ന് പറഞ്ഞില്ലേ? What you want?
Sir പുതുതായിട്ട് വന്നാണല്ലേ? നേരത്തെ ഇരുന്ന സിംഗ് സാറിനെ എനിക്കറിയാം.
എന്താ പറയുന്നത്?
സാറിന് പൂ.
സാറിന്റെ പൂ എടുത്തോണ്ട് പോണോ? പൂ എനിക്ക് അലർജിയാ.
സാർ, ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നു രണ്ടു വർഷത്തേക്ക്. ഒരു കടയെടുത്തിട്ട് വരാമെങ്കിൽ ഉടനെ ലോൺ തരാമെന്ന് പറഞ്ഞു.
ആര്?
സിംഗ് മാനേജർ.
അയാളല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടല്ലോ. അയാൾ പോയി. ഞാൻ ആർക്കും ലോൺ കൊടുക്കാറില്ല എന്ന് പറഞ്ഞാ ഞാൻ
സാർ അങ്ങനെ പറയരുത്,
ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ഇരട്ടി പലിശക്കാ വാങ്ങിയത്.
ഇവനേതാ?
എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി എറിയതാ. പിടിച്ച് പുറത്താക്കെ.
Mm, no, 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 no. It's not possible.
നീ വെളിയിറങ്ങിക്ക്, ഞാൻ ഒന്ന് സോപ്പിട്ടിട്ട് വരാം.
Just ask him to make the payment immediately, okay?
പോ. Sir sir അപ്പുക്കുട്ടൻ.
എന്താ തന്റെ പേര്?
ആപ്ലിക്കേഷനിൽ ജി അപ്പുക്കുട്ടൻ നായർ ചേരയിലെന്നാണ്. സാറിന്റെ പേരെന്താണ്?
ഇയാളുടെ കൂടെ പോയി തന്റെ ആപ്ലിക്കേഷൻ തിരിച്ചു മേടിച്ചോണ്ട് പൊയ്ക്കോളൂ.
സാർ ഞാനൊരു മലയാളിയാണ് സാർ.
അതുകൊണ്ട് തന്നെ തരില്ലെന്ന് ഉറപ്പിച്ചത്. മലയാളി എന്ന് കേട്ടാ എനിക്ക് അലർജിയാ.
സാർ ഞാൻ ആത്മഹത്യ ചെയ്യും സാർ.
ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ബാങ്ക് ലോൺ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ ആത്മഹത്യയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ കണ്ടിട്ടാണോ? Please get out.
Sir please sir, sir please sir, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
പിടിച്ച് പുറത്താക്കണോ? പോടോ. രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ?
ഞമ്മളോ? എനിക്കെന്താ കുഴപ്പം? രണ്ടായിരം ഉറുപ്പ്യന്റെ പണി, മോട്ടോർ സൈക്കിള്, താമസിക്കാൻ സ്ഥലം എല്ലാം ഉണ്ടല്ലോ. ഞമ്മക്കെന്താ ഉള്ളത്? മാമയും പോയി, മൈമുനയും പോയി, കയ്യിലാണെങ്കിൽ കാ കാശില്ല. പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
അത് സന്ധ്യയാവാൻ പോകുന്നോണ്ട് തോന്നുന്നായിരിക്കും ഇരുട്ട്.
എന്ത്? അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ.
എടാ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഓ, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. മൂവായിരം ഇവിടെ, അയ്യായിരം അവിടെ, ഇരുപത്തയ്യായിരം രൂപന്റെ പാപ്പനും. നമ്മളൊന്നും പറയുന്നില്ല.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നിന്റെ അത്യാഗ്രഹം കൊണ്ടാ കിട്ടാനുള്ളതും കൂടെ കിട്ടാതെ പോയത്. ബാദുഷയുടെ സ്വപ്നം. എടാ സ്വപ്നം കാണുന്നതിന് ചില അതിരൊക്കെ ഉണ്ട്. ദൈവത്തിന് ആർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല. പട്ടിണി പണ്ടാരം ബാദുഷയുടെ സ്വപ്നം കാണുന്നു. അതെടാ കിട്ടാനുള്ളതും കൂടെ ഇല്ലാതായി പോയത്.
എടോ, എന്റെ വണ്ടി നമ്പർ ട്രാഫിക്കാരൻ കുറിച്ചെടുത്തോണ്ട് പോകുന്നു. ഇതിന്റെ കുറ്റിപ്പറല്ല, അവിടെ ഇവിടെ വണ്ടി വെച്ച് കഴിഞ്ഞാല് ക്രെയിന് വന്ന് എടുത്തോണ്ട് പോകും.
Bank manager മാറിയത് എന്റെ കുഴപ്പം കൊണ്ടാണോടാ?
എന്ന് നമ്മൾ പറഞ്ഞ
പിന്നെ നീ എന്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കൊക്കെ പറഞ്ഞത് ഏത് കെയർ ഓഫില്?
എന്നെ സഹായിക്കാൻ വന്നിട്ടില്ലേ നമ്മൾ ഈ ഗതിയിലായത്?
നിനക്ക് ജ്യൂസ് കട തുടങ്ങാനുള്ള അതിമോഹം കൊണ്ടല്ലടാ നീ എന്നെ സഹായിക്കാൻ വന്നത്. നേരപ്പേ
ഏതായാലും ഇങ്ങനെയൊക്കെ ആയി. നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത്
വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കിൽ ഞാൻ മോഷണം തുടങ്ങും.
കണ്ടില്ലെങ്കിൽ മോഷണോ എന്ന് വെച്ചാല്?
ഓ, നീ ആ വാക്ക് കേട്ടിട്ടില്ലല്ലോ. ഹൈമവതിയുടെ ചോറ് കട്ടു തിന്ന ആ പ്രവൃത്തിക്ക് ഇപ്പോഴും മോഷണം എന്ന് തന്നെ പറയുന്നത്, മനസ്സിലായോ?
നീ ഇപ്പൊ ആരെ ചോറാ കട്ടുന്നാ പോകുന്നത്?
ഞാൻ ചോറല്ല, കാശ് കാശുള്ളവന്റെ വീട്ടിൽ കയറി ഞാൻ മോഷ്ടിക്കും.
പിടിച്ചാല്
പിടിച്ചാൽ പിടിക്കുന്നവനെ കൊല്ലും, അപ്പം ജയിലിൽ പിടിച്ചിടും, എന്നിട്ട് തൂക്കിക്കൊല്ലും.
അപ്പോഴ്
അപ്പൊ പിന്നെ ഒന്നും അറിയണ്ടല്ലോ.
അപ്പുക്കുട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരമായി.
अरे अभी तो यही थी। ए, यहाँ जो बाइक थी कहाँ गई?
അതെടുത്ത് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
हाँ?
ഉദർസെ
മിണ്ടണ്ട. മാസാ മാസം അടയ്ക്കാനുള്ള കാശ് അടയ്ക്കാത്തതുകൊണ്ട് മാർവാടി ബൈക്ക് എടുക്കാൻ ചട്ടമ്പികളെ അയച്ചിരിക്കുകയാണ്. ഓ ഗാഡിയിലേക്ക് ഉസ് തരഫ്.
ए, तुम यहीं बैठो, हम उधर देखते हैं।
അവന്മാർക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
മാർവാടിയല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ, ചട്ടമ്പികൾ എന്നെ കണ്ടിട്ടില്ലല്ലോ. തൽക്കാലം ബൈക്ക് വിട്ടിരിക്കട്ടെ, നമുക്ക് പിന്നെ ഒന്നെടുക്കാം.
अरे ओ साहब, ये लो अपना बैग और हेलमेट, मैं तो चला।
എടേ ഇതിനെ പിടിയടേ, എടേ ഹെൽപ്പ് കർ, എടേ ഒന്ന് പിടിയടേ.
नहीं नहीं, मुझे नहीं पड़ना पुलिस के चक्कर में।
Excuse me, hello, please help me.
आप यहीं रुकिए, हम इमरजेंसी को इन्फॉर्म करते हैं।
എടേ ഇതിനെ പിടിയടേ, ഒന്ന് പിടിക്കേ. ഹലോ, ഇവിടെ ഇവിടെ I was coming in an auto rickshaw. ആ എനിക്ക് അറിഞ്ഞൂടെ ഇവരെ ശരിക്കും. Actually I have no I have no പക്ഷേ വന്നപ്പോ ആക്സിഡന്റ് ഹാസ് കം. എനിക്ക് ഹലോ, ഞാൻ എനിക്കൊന്ന് പോ
Get everything legalized, okay?
घबराइए मत, सब ठीक हो जाएगा।
Yeah, yeah, fast.
आप उनके पति हैं ना?
എവിടെ?
यहाँ पे साइन कीजिए, यहाँ भी।
ആ
Don't worry, we'll take care of it. She'll be fine, fine. You should not worry.
आप वेट कीजिए।
Get Doctor Menon and ask him to come for an
कोई इनसे
listen, I I want I
emergency.
मालूम करे कि उनका ब्लड ग्रुप क्या है।
want to I want to tell.
Relax, relax, don't worry. We'll take care of it.
ആ അയ്യോ,
ये है जनरल वार्ड। अरे अरे अरे, आप अंदर नहीं जा सकते भाई साहब, ये ऑपरेशन थिएटर है। अरे मैं आपकी तकलीफ अच्छी तरह समझता हूँ, सर्जन अभी आते ही होंगे, उनका मेजर ऑपरेशन करना पड़ेगा, उसके लिए दो तीन घंटे लगेंगे, आप बैठिए।
He is very upset. Don't allow him to go out, okay?
Yes, doctor.
Actually, my uh, myself and my friend coming uh, auto rickshaw and uh,
Yes, yes, I understand. You just don't worry.
ये आपका बैग है ना, इसे अपने पास ही रखिए।
eh? No, yes, uh, no.
Emergency surgery എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലായത്. ആ, അല്പം സീരിയസാ. വേണ്ട വേണ്ട, വർമ്മ സാറിനോട് ഇപ്പൊ പറയണ്ട, ഇവിടെ വരട്ടെ, എന്നിട്ടാവാം. ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടില്ല. ആ, വെളുപ്പിനുള്ള ഫ്ലൈറ്റിനല്ലേ എല്ലാരും വരില്ലേ, അതാ നല്ലത്. ആ, ഓക്കെ. ചന്ദ്രികയുടെ അടുത്തിരിക്കുകയായിരുന്നു ഞാൻ, ബോധം തെളിയുന്നവരെ. ആ,
Sir, ഞാൻ സാർ ആക്ച്വലി സാർ ഞാൻ പറ
ചന്ദ്രികയുടെ വീട്ടിൽ നിന്ന് എല്ലാരും വന്നിട്ടുണ്ട്.
സാർ ഞാൻ എല്ലാം തുറന്ന് പറയുന്നൊന്ന് കേക്ക്
ഒന്നും പറയണ്ട, കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. വർമ്മ സാറും കുടുംബം ആകെ തകർന്നിരിക്കുക, ഒന്നും പറഞ്ഞവരെ വിഷമിപ്പിക്കരുത്.
സാർ. ഞാൻ അവരുടെ അടുത്ത് എന്ത് ചെയ്തു? ഞാൻ പറയുന്നൊന്ന് കേൾക്കണം സാർ.
കുഴപ്പമില്ല, എല്ലാം ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ എന്തിന്
ആൽഫി ഒന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുക അവര്.
മോഹൻ, ക്ഷമിക്കണം, ഞാൻ
ഒന്നും ചെയ്തില്ല. ഒന്ന് പിടിക്കുക വേഗം.
इसको आईसीयू में लेके चलो, ऑक्सीजन देना है।
ഇരവി, ഇരവി കുട്ടിപ്പിള്ള ഡ്രൈവറാ.
ഞാൻ ഡ്രൈവർ.
ഞാൻ അവരുടെ ഡ്രൈവറാ.
ആ,
ഞാൻ അക്കൗണ്ടന്റാ, ശങ്കരക്കുറുപ്പ്.
Excuse me sir, this is your helmet.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
Alfie,
Thank you.
Alfie ദേ വിളിക്കണു.
Alfie, ആൽഫിക്ക് ചന്ദ്രികയെ കാണാം, ഇപ്പൊ കാണാം.
എനിക്ക്
Wait a minute.
Sir, this file.
ഇവരുടെ കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം പതിനാലാം തീയതി പറഞ്ഞേ.
ആ,
ഇന്ന് തീയതി പതിനെട്ടായില്ലേ, അപ്പൊ കഴിഞ്ഞു കാണും.
എന്നാ കഴിഞ്ഞു. ഹസ്ബൻഡ് എന്നുള്ള കോളത്തിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒപ്പിട്ടിരിക്കുന്നത്.
ആ, ഇനിയിപ്പോ ഒന്നും ചിന്തിക്കാനില്ല, എല്ലാം കഴിഞ്ഞു.
ചന്ദ്രക്കുഞ്ഞിന്റെ കാര്യം അല്ല ചേട്ടാ, ചന്ദ്രക്കുഞ്ഞ്
Go and get other file. ഒന്നും പറയാറായിട്ടില്ല, കൈയും കാലും ഒക്കെ തളർന്നിരിക്കുക.
എന്റെ ഭഗവതി, കോടിക്കണക്കിന് സ്വത്തിന്റെ ഒരേ ഒരു അവകാശിയാ
The other file. അത് നേരത്തെ ആലോചിക്കണമായിരുന്നു. കോട്ടപ്പുറത്ത് കോവിലകത്ത് സുഖമായിട്ട് കഴിഞ്ഞ ആ കുടുംബത്തിലെ ഒരേ ഒരു അവകാശി, അതിനെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്?
സാറേ. വർമ്മ സാറിന് ബിസിനസ് മുഴുവനും മോളെ ഏൽപ്പിക്കണമെന്നായിരുന്നു. ഇവിടെയല്ലേ ഹെഡ് ഓഫീസ്? ഇവിടെയാണെങ്കിൽ വലിയൊരു ഗസ്റ്റ് ഹൗസ് ഒഴിഞ്ഞെടുക്കുക, അവിടെ താമസിച്ചുകൊണ്ട് ബിസിനസ് പഠിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു. മാനേജിങ് ഡയറക്ടറായിട്ട് ഇങ്ങോട്ട് അയച്ചു. ഇവിടെ വന്ന് ഈ നസ്രാണി ചെക്കനെ അങ്ങ് പ്രേമിച്ചു. കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോ വർമ്മ സാറും കുടുംബവും നാക്കശികാന്ത് എതിർത്തു. ചന്ദ്രക്കുഞ്ഞ് അവനെ കെട്ടിയാൽ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു മോളില്ല എന്ന് വരെ മുതലാളി പറഞ്ഞു.
പിന്നെ എന്തിനാ എല്ലാരും കൂടി ഇപ്പൊ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചത്?
തലയിൽ വെച്ചാൽ പേനരിക്കും, താഴത്തു വെച്ചാൽ ഉറുമ്പരിക്കും. അങ്ങനെയല്ലേ ഞങ്ങൾ ആ കുഞ്ഞിനെ വളർത്തിയത്. ഇങ്ങനെ കിടക്കുന്നു എന്ന് കേട്ടാൽ എങ്ങനെയാ ഉള്ളു പടയ്ക്കാണ്ടിരിക്കുക? വർമ്മ സാറിന്റെ കാര്യം.
പേടിക്കാനൊന്നുമില്ല. ഷോക്കും കുറ്റബോധമൊക്കെ കൂടെ ആയപ്പോ വീണുപോയതാ. പ്രഷർ വളരെ കൂടുതലാ. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നോർമലാകും. അതുവരെ വളരെ സൂക്ഷിക്കണം. മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ നിങ്ങൾ വേണം നോക്കാൻ.
എവിടെയായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ?
ഇന്നലെ രാത്രി പാതി ചത്തൊരു ശവത്തിനെ നാട്ടുകാരെല്ലാം കൂടെ എന്നെ മടിയോട്ട് വെച്ചെന്നില്ലേ? അവളെ താങ്ങി പിടിച്ചോണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് ചെന്നു. അവിടെ കുറെ പണ്ടാരങ്ങൾ എന്നെ പിടിച്ച് വലിച്ച് ആശുപത്രിയിലോട്ട് കയറ്റി. എന്നിട്ട് ഏതാണ്ട് ചവറ് പേപ്പറിലൊക്കെ ഒപ്പിടാൻ പറഞ്ഞു. ആ വെപ്രാളത്തിന് ഞാൻ അവർ പറയുന്നിടത്തൊക്കെ ഒപ്പിട്ടു. അതോടെ ഞാൻ അവളുടെ നായരുമായി. എന്നിട്ട് ഈ പെട്ടി എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് അവിടെ കുത്തിയിരിക്കാൻ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇതും കൊണ്ട് രക്ഷപ്പെടാന്ന് വിചാരിച്ചപ്പോ നിന്റെ മുടിഞ്ഞ മാമ ഒലക്കയുടെ മൂടും അന്വേഷിച്ചോണ്ട് കുറെ പോലീസുകാരായിട്ട് അവിടെ കറങ്ങി നടക്കുന്നു. ഇനി അയാളുടെ കണ്ണി പെട്ടിട്ട് പുലിവാലാക്കണ്ടെന്ന് കരുതി നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ പെട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ ഇരിക്കുക. നേരം വെളുത്തപ്പോ അവളുടെ തന്തയും കുറെ ആൾക്കാർ ഒരു പട പോലെ അലറി വിളിച്ചോണ്ട് ആശുപത്രിയിലോട്ട് വന്നു. ആ തന്ത എന്നെ കണ്ടത് അലച്ചു തല്ലി എന്റെ കാലിലോട്ടും പിന്നെ അവിടുത്തെ തലയും കുത്തി താഴോട്ടും. വെട്ടിയിട്ടവൾ ഒരു സൈഡിൽ പെണ്ണും അവസാനത്തെ വലി വലിച്ചോണ്ട് തന്ത അപ്പുറത്തും. ആ തക്കത്തിന് ഞാൻ പെട്ടി എടുത്തോണ്ടെങ്കിൽ ചാടി. അവളേതാണ്ട് കോടീശ്വരന്റെ മകളാണെന്നാ പറഞ്ഞ. I don't know anything. നീ ആ പെട്ടി തുറന്ന് നോക്ക്, അതിനകത്ത് എത്ര രൂപയുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
ചെറുതാണെങ്കിലും വിലയുള്ള പെട്ടിയാ. അകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും കാണാണ്ടിരിക്കില്ല.
നിനക്കെന്റെ പേരറിയോ?
അപ്പക്കുട്ടൻ നായർ.
അത് പണ്ട്, ഇപ്പൊ ആൽഫി.
ആൽഫി അതെന്തോ തിന്നുന്ന സാധനത്തിന്റെ പേരല്ലേ? അല്ല, അത് കുൽഫി.
അതെ, കുൽഫി. ഇത് ആൽഫി, ആൽഫ്രഡ് ഫെർണാണ്ടസ്. ആ പെണ്ണ് തന്തയായിട്ട് പിണങ്ങിയിട്ട് പ്രേമിച്ച് കെട്ടിയവന്റെ പേര്.
അപ്പൊ അവനെവിടെ പോയി?
ഈടെ അവനെ ആരും കണ്ടിട്ടില്ല. അതല്ലേ എല്ലാരും കൂടെ എന്നെ പിടിച്ച് അവനാക്കിയത്.
എന്നാലും അവനെവിടെ പോയി?
ഈടെ അവനെ ആരും കണ്ടിട്ടില്ലെന്ന്. ഈ പെണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവള് കണ്ണും മൂക്കും തളർന്ന് നടക്കുന്നുണ്ട്, വാ തുറന്നൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്റെ ഗതികേടല്ല എന്ന് പറയാൻ.
എന്നാലും അവനെവിടെ പോയി?
കാര്യം പറഞ്ഞ അവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാ തുറന്നു.
ഇതെന്താ വലിയ പെട്ടിക്കകത്തൊരു ചെറിയ പെട്ടി?
വെട്ടിയല്ലടാ കമ്പ്യൂട്ടർ.
എത്രയുണ്ട്?
ആയിരത്തി ഒരുന്നൂറ് പിന്നെ ഒരു ഇരുപതും.
അത്രേ ഉള്ളൂ.
നിന്റെ അത്യാർത്ഥി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും ഉണ്ടല്ലോ.
എടാ അപ്പോ
അയ്യോ ചേട്ടനാ, ഇരിക്കണം ഇരിക്കണം.
ഇനി താൻ അങ്ങനെ എന്നെ ഇരുത്താൻ നോക്കണ്ട. രണ്ടു മൂന്ന് മാസം വാടക കുടിശ്ശികയുണ്ട്.
അല്ലേ?
ഇനി അവധിയില്ല, ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
ഇത് കണ്ട, രണ്ട് മാസം വാടകയുണ്ട്. ഇത് അങ്ങോട്ട് കൊണ്ട് തരാതിരിക്കായിരുന്നു. അടുത്ത ഞാൻ രണ്ടു മൂന്ന് ദിവസം ഞാൻ കൊണ്ട് തരാം.
ആ ആ
ഞാൻ മൂന്നാല് ദിവസം ഞാൻ വീട്ടിൽ കൊണ്ട് തരാം.
ആ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരും, പറഞ്ഞേക്കാം.
ഞാൻ രണ്ടു മൂന്ന് ദിവസം ഞാൻ വീട്ടിൽ കൊണ്ട് തരാം. ആ ശരി.
വാടാ.
അത് പോയി.
ദേ ചെക്കും ബാങ്കിന്റെ ബുക്കും.
എവിടെ?
अरे मुनिया, जल्दी से कपड़े अंदर ले आ, बारिश आने वाली है।
എൻ്റെ അമ്മോ, ഇരുപത്തിമൂന്ന് ലക്ഷം അവളുടെ അക്കൗണ്ടിൽ ബാങ്കിലുണ്ട്.
പടച്ചോനെ, ഇരുപത്തിമൂന്ന് ലക്ഷ. ദേ ചെക്ക് ബുക്ക് ഉണ്ട്, നമുക്ക് എഴുതി എടുക്കാം.
എഴുതി അങ്ങോട്ട് കൊടുത്ത ഉടനെ കാശ് എടുത്തരാൻ നിന്റെ പാപ്പ അവിടെ മാനരാ? ഒരു വസ്തു അറിഞ്ഞൂടാ. ഇവിടെ അവള് ചെക്കിൽ ഒപ്പിടണം. മണ്ട മുത്തപ്പ.
ഓളും ബാപ്പയും മയ്യത്താവുന്നല്ലേ ഇനി പറഞ്ഞത്?
രണ്ടിന്റെ കിടപ്പ് കണ്ടിട്ട് കാറ്റ് പോണ ലക്ഷണമാണ്.
അങ്ങനെ കാറ്റ് പോയാ പിന്നെ ഇരുപത്തിമൂന്ന് ലക്ഷം ആർക്കാ?
ആ
ഓളെ പുയ്യാപ്പിളക്ക് എന്ന് വെച്ചാ നിനക്ക്.
അപ്പൊ ഒറിജിനൽ ആൽഫി വരും, ലക്ഷവും കിട്ടൂല, ആൾമാറാട്ടത്തിന്റെ വില കേസാവും. ഞാനില്ല, ഞാൻ സത്യം തുറന്നു പറയാൻ പോവാ.
അങ്ങനെ തുറന്ന് പറയാൻ വരട്ടെ, നമുക്ക് ആശുപത്രി പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് മതി സത്യം തുറന്ന് പറയലൊക്കെ.
ഞാനില്ല ഞാനില്ല ഞാൻ സത്യം തുറന്നു പറയാൻ പോവാ.
മോഷണം, ജയില്, തൂക്കുമരം, ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ. വേറെ ഏതെങ്കിലും ഒരു വഴി കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം? വേറെ ഏതെങ്കിലും ഒരു വഴി കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം?
ആ വഴി കൂടെ പോയിട്ട് നമ്മൾ വന്ന് പെടുന്ന ഈ ഈ വഴിയിലാണെങ്കിൽ പിന്നെ നമ്മളേത് നമ്മളേത് വഴിയിലായി പോവും? പോയി നോക്കണോ? ഈ ബൈക്ക് പിടിക്കാൻ നടക്കുന്ന മാർവാടികളുടെ ഗുണ്ടകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കിക്കോളി.
ഇല്ല, കാലത്ത് നീ വരുന്നതിന് കുറച്ച് മുമ്പ് നിന്നെ അന്വേഷിച്ച അവന്മാർ മുറിയിൽ വന്നിരുന്നു. ഞാൻ പറഞ്ഞു നീ ഇപ്പൊ അവിടെയല്ലേ താമസം.
എന്നിട്ട് നീ എന്താ പറയാത്ത?
നീ എന്താ ചോദിക്കാഞ്ഞേ?
ഓഹോ, അത് ശരി.
കണ്ട കോളിന് കുറെ കാലം കിടക്കണ്ടതാ, ആരെയും വെറുപ്പിക്കണ്ട. ബാഗിനകത്ത് മൂടി വെക്കാനല്ല കാശും തന്ന് തന്നെ കണക്കപ്പിള്ളാന്ന് പറഞ്ഞ് ഇവിടെ കുത്തി നിർത്തിയിരിക്കണേ. ആവശ്യത്തിന് കൊടുക്കാനാ. ഇവിടുത്തെ പണിക്കാരെ ആരെന്ത് ചോദിച്ചാലും അത് അങ്ങോട്ട് കൊടുക്കുക.
കൊടുക്കാം.
Have you taken the appointment from
ആ
ആ
Doctor Saxena?
അയ്യോ, എവിടേക്കാ പോണേന്ന് വെച്ചാ പറഞ്ഞിട്ട് പോണ്ടേ. ഫോൺ നമ്പറും ഇല്ല, അഡ്രസ്സും ഇല്ല.
എന്താ കാര്യം?
വർമ്മ സാറ് ബോധം വന്നപ്പോ മുതൽ നിലവിളിക്കുക, ആൽഫി ആൽഫി.
ഞാൻ ഞാനിപ്പോ അതിനെന്ത് ചെയ്യണം?
ഒരച്ഛന്റെ വിഷമം മനസ്സിലാക്കണം. പറയുന്നത് കേൾക്കല്ലാതെ മറിച്ചൊന്നും പറഞ്ഞ് അങ്ങേരെ വിഷമിപ്പിക്കരുത്.
ഞാൻ
മോന് പുണ്യം കിട്ടും. വാ വാ.
അടുത്തു വരൂ.
കണ്ണേ പൊന്നേന്ന് പറഞ്ഞു വളർത്തിയ കുഞ്ഞാണ്. ഇപ്പൊ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഡോക്ടർ പറഞ്ഞു നീ വേണം അവളെ രക്ഷിക്കാനെന്ന്. എന്റെ മോളെ കൈവിടരുത്. ഒന്ന് പറയൂ ഇരവി, എന്നോട് മാപ്പാക്കണമെന്ന് പറയൂ.
പിണക്കവും പരിഭവവും ഒന്നും ഇല്ലാന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിച്ചോളാം. വർമ്മ സാറ് വെറുതെ വിഷമിച്ച് പ്രഷർ കൂട്ടണ്ട.
ആ, അത് കേട്ടാ മതി എനിക്ക്.
നൂറ് നൂറാ?
എടോ, ഇത് ആദ്യം പറഞ്ഞൂടെ ഇരുന്നൂറൊന്ന്? നൂറ് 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 ഇരുന്നൂറ് മുന്നൂറ് എത്ര വേണമെങ്കിലും തരാം. പിന്നെ അവിടെ ചെന്ന് കിട്ടിയില്ല എന്ന് കംപ്ലൈന്റ് പറഞ്ഞു. നന്ദി വേണടാ, നന്ദി.
എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
ചന്ദ്രയ്ക്ക് രാവിലെ ബോധം തെളിഞ്ഞത്. എല്ലാം കാണാം, എല്ലാം കേൾക്കാം, എല്ലാം മനസ്സിലാക്കാം. പക്ഷെ സംസാരിക്കാൻ കഴിയില്ല. കഴുത്തിന് താഴെ ആകെ തളർന്നിരിക്കുക. ഒരു സ്ട്രേഞ്ച് കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. രോഗിയുടെ മനക്കരുത്താണ് ഇവിടെ പ്രധാനം. ഒരു മിറക്കിൾ സംഭവിച്ചാൽ നാളെ തന്നെ എഴുന്നേറ്റ് നടന്നു എന്ന് വരാം, ചിലപ്പോ നാല് വർഷമായി എന്നും വരാം. എല്ലാം തന്റെ കയ്യിലാണ്. ജീവിക്കണമെന്ന മോഹം എത്രയും കൂടുന്നോ അത്രയും പെട്ടെന്ന് ചന്ദ്രിക സുഖം പ്രാപിക്കും. ആ മോഹം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് എല്ലാവരുടെയും ഒരേ ഒരു പ്രതീക്ഷ. How is she?
എല്ലാം നോർമലാണ്.
Okay.
ഞാൻ
You can go and see her.
ദേ കൊച്ചെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാരും കൂടെ എന്നെ തെറ്റി.
അയ്യോ എന്റെ മോൾക്ക് എന്ത് പറ്റി? അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ ഗുരുവായൂരപ്പാ, എന്റെ മോള് കിടക്കുന്നത് കണ്ടോ? അയ്യോ എന്റെ മോളെ, അയ്യോ.
ആ, ഞാൻ ഡി എസ് പി സത്യപാൽ, പുതിയവർമ്മന്റെ അമ്മാവനാണ്.
ആ ആ
ഇതെന്റെ പെങ്ങളുടെ ഭർത്താവ് അഡ്വക്കേറ്റ് വേണു.
ഹലോ ഹലോ.
പാലക്കാട് ക്രിമിനൽ പ്രാക്ടീസാ. ഞങ്ങളിങ്ങനെ കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതുപോലൊരു കേസ് അല്ല, ഇതുപോലല്ല.
ഈയിടെ രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയുടെ ഭർത്താവെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഹൈദരാബാദിൽ നിന്ന് ചെന്നില്ലേ? ആ, കോടതിയിൽ വരാൻ പ്രിയങ്കയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോ അവന്റെ ഗതി എന്തായി? അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴ.
ഞാൻ പോട്ടെ, എനിക്ക് അല്പം പണിയുണ്ട് ഓഫീസിലേക്ക്.
എങ്ങോട്ടാ? അപ്പൊ ആൽഫ്രണ്ടിനെന്തോ സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടെന്ന് കേട്ടു.
സ്വന്തമായിട്ട് ഓഫീസുണ്ട്, താമസം ഓഫീസിൽ തന്നെ.
താമസം
ഞങ്ങളൊക്കെ ഗസ്റ്റ് ഹൗസിലാ. ആൽഫ്രണ്ടിന് വേണേ അങ്ങോട്ട് വരാം.
വളരെ വലിയ വീട്. ബിസിനസിന്റെ ആവശ്യത്തിന് ആൾക്കാർ വന്നും പോയി കാണാനും കേൾക്കാനും ഒക്കെ അവിടെ സൗകര്യമുണ്ട്. ഞാൻ പോട്ടെ.
ആ, ധൈര്യമായിട്ട് പോയിക്കോ.
ആ
ചന്ദ്രയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും.
ആ ആ
അപ്പൊ കൂടെ നമ്മളെല്ലാം അന്വേഷിച്ച് തേയിലക്കച്ചവടവും തുണിക്കച്ചവടവും മില്ലും ഫാക്ടറിയും ഒക്കെ ആയിട്ട് പണം ചാക്ക് കണക്കിന് കയ്യിൽ വെച്ചിരിക്കുന്ന ആൾക്കാരാ. ആ പെണ്ണിനെ പറ്റി കാര്യമായിട്ട് ആർക്കൊന്നും അറിഞ്ഞൂടാ. ആൽഫി എന്നുള്ളൊരു പേരല്ലാതെ അവന്റെ ഉമ്മയാര് ബാപ്പയാര് കറുപ്പോ വെളുപ്പോ വീടേത് കൂടേത് ഒന്നും ഒരുത്തനും അറിഞ്ഞൂടാ. പതിനാലാം തീയതി രജിസ്റ്റർ കച്ചേരിയിൽ ഓൻ ഇവിടെ നിൽക്കാതെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ട് എങ്ങനെയെങ്കിലും ഓളെ ഒപ്പം എങ്ങനെയാന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇരുപത്തിമൂന്ന് ലക്ഷം നമ്മളെ കീശ കിടക്കും മോനെ. ഓക്ക് വായി തുറക്കാൻ പറ്റാത്തിടത്തോളം കാലം ഒപ്പം അതല്ല നോക്ക് പറയാൻ പറ്റൂലല്ലോ. അതോടെ നമ്മളെല്ലാ കഷ്ടകാലവും തീരും മോനെ. പിന്നെ ആ കുള്ളൻ തടിയനില്ലേ, കഷണ്ടി ചെവി പൂട, അവൻ അയാള് വെറും ഡ്രൈവറല്ല. വർമ്മ കഴിഞ്ഞാ പിന്നെ ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ മതിപ്പ് അയാൾക്കാ. അയാളെ കയ്യിലെടുത്ത ഓളെ ഒപ്പി നമുക്ക് കണ്ടുപിടിക്കാം.
നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? നീ പടച്ചോനെ കണ്ടിട്ടുണ്ടാ?
ഇല്ല, കണ്ടിരുന്നെങ്കിൽ ഒന്ന് ചോദിക്കായിരുന്നു എന്തിനാ ഇങ്ങനെ എന്നെ പടച്ചു വിട്ടതെന്ന്.
എന്നാ പടച്ചോനെ ഞമ്മള് കണ്ടിട്ടുണ്ട്, പലയിടത്തും വെച്ച് പല രൂപത്തില്.
എവിടെ വെച്ച്?
ഒരിക്കല് ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ ഇരുപത് പൈസ കുറവായപ്പോ സ്കൂളിൽ പഠിപ്പിച്ച പണിക്കര മാഷ രൂപത്തിൽ വന്ന് ഇരുപത് പൈസ തന്ന്. പിന്നൊരിക്കൽ ഇടപ്പള്ളി പെരുന്നാളിന് കാശില്ലാണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദുബായിക്കാരന്റെ രൂപത്തിൽ വന്ന് ബിരിയാണി വാങ്ങി തന്നു. അങ്ങനെ കഷ്ടപ്പെടുന്ന നമ്മളെ മുമ്പിൽ പല രൂപത്തിലാണ് പടച്ചോൻ വരിക. ഇപ്പൊ ഈ ചന്ദ്ര എന്ന് പറയുന്ന പെണ്ണിന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചോളി. ഞമ്മള് പാതി പടച്ചോൻ പാതി എന്നാ. പടച്ചോന്റെ പാതി പടച്ചോൻ ചെയ്തു, ഞമ്മളെ പാതി ഞമ്മള് ചെയ്യണം.
ഡാ, നീ ചെകുത്താനെ കണ്ടിട്ടുണ്ടാ?
ഉണ്ടല്ലോ ഞമ്മളെ മാമ.
അതൊക്കെ കുഞ്ഞു ചെകുത്താൻ, വലിയ മലയിടത്തിലെ ഉള്ളതുണ്ട്. അതായിട്ടായിരിക്കും ചിലപ്പോ ഒറിജിനൽ ആൽഫി വരുന്നത്. അപ്പൊ പടച്ചോനും കാണൂല, ആരും കാണൂല. ഞാൻ ഒറ്റയ്ക്ക് കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും. ഓരോ പുലിവാലും കൊണ്ടുവന്നിരിക്കുന്നു. പോടാ.
ഒരു കാര്യം ഇനി മറക്കല്ലേ, ആകെ മുങ്ങി നിൽക്കുക നമ്മള്.
നൂറെ, എനിക്ക് ആ പെങ്കൊച്ചിന്റെ കിടപ്പ് കണ്ടിട്ട് തട്ടിപ്പ് കാണിക്കാൻ തോന്നുന്നില്ല.
ഓ, അതാണ് നിനക്ക് വിഷമം. നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന നിന്റെ അച്ഛനെയും പെങ്ങളെ ആലോചിച്ചിട്ട് എനിക്ക് വിഷമില്ല. എപ്പോഴോ കുറെ ഐസ് മുട്ടായി വാങ്ങിച്ചു തന്നു പറഞ്ഞിട്ട് അതിന്റെ നന്ദി കാണിക്കാൻ വേണ്ടി നിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ച എന്റെ ഇപ്പോഴത്തെ സ്ഥിതി ആലോചിച്ചിട്ട് എനിക്ക് വിഷമമില്ല. എങ്ങാണ്ടെന്നോ വന്ന ഒരു പൂത്ത കാശുകാരി പെണ്ണിന്റെ കിടപ്പ് കണ്ടപ്പോ നിന്റെ ചങ്ക് നൊന്തു അല്ലേ? ഞമ്മളെ ഞമ്മളെ പെണ്ണിനെയും മാമാനെയും പറ്റിച്ചപ്പോ ഇല്ലാതിരുന്ന നിന്റെ ഈ വിഷമം ഇപ്പൊ ഞമ്മളെ കാണിക്കാനുള്ളതല്ലേ? ഇരുപത്തിമൂന്ന് ലക്ഷം ഒറ്റക്കടിച്ച് മുങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ അത് പറഞ്ഞാൽ മതി, എനിക്കെന്റെ കാശ് വേണ്ട. നീ വലിയ പണക്കാരനാവുമ്പോ മാമേന്റെ പൈസ കൊടുത്തില്ലെങ്കിൽ ആ പാവം മൈമുനേന്റെ മൂവായിരം റുപ്യെങ്കിലും കൊടുത്തേക്കണം. എനിക്കവളെ കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല, ആ പാവത്തിനെ പറ്റിച്ചാ നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ഞാനും നീയായിട്ട് ഇനി ഒരു ബന്ധവുമില്ല.
നൂറേ, നൂറേ.